ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വീതം കാഷ്നട്ടും ബദാമും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ നന്നായിട്ട് പഴുത്ത 2 വലിയ നേന്ത്രപ്പഴം ഈ ഒരു രീതിയിൽ ക്യൂബ്സായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെയ്യ് നമ്മൾ വേറെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ബാലൻസ് ഉള്ള നെയ്യ് തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് പഴം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പഴം ഒന്ന് വഴറ്റിയെടുക്കാം. പഴം ഇപ്പം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഇത്ര മതി കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ജാറിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നൈസായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത്, നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നത്, അങ്ങനെയുള്ള നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കാൽ കപ്പ് അളവിൽ, ഇതും നമ്മൾ 250 ml കപ്പിൽ കാൽ കപ്പ് അളവാണ് എടുത്തിട്ടുള്ളത്. കാൽ കപ്പ് അളവിൽ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 1/4 കപ്പ് അളവിൽ തന്നെ പാലെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ചൂടുള്ള പാലല്ല കേട്ടോ, നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ 1/4 കപ്പ് അളവിൽ പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് 1/4 കപ്പ് അളവിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവ രണ്ടുമില്ല എന്നാണെന്നുണ്ടെങ്കിൽ 1/4 കപ്പ് അളവിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നമ്മൾ അടിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. കാരണം അരിപ്പൊടിയാണല്ലോ, അപ്പോൾ അങ്ങനെ കട്ട പിടിച്ച് നിൽക്കും അരികിലൊക്കെ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സ് മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 1/4 കപ്പ് അളവിലാണല്ലോ പാൽ ആഡ് ചെയ്ത് കൊടുത്തത്, പിന്നെ എങ്ങനെയാണ് ലൂസ് ബാറ്റർ ആയതെന്ന്. ആദ്യം 1/4 കപ്പ് അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടാനും വേണ്ടിയിട്ട് നമുക്ക് വെള്ളം അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ എന്താണോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വീണ്ടും തിക്നെസ് കറക്റ്റ് ചെയ്യാൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം 1/4 കപ്പാണ് ഒഴിച്ചത്. പിന്നെ ഞാൻ ഏകദേശം ഒരു അരക്കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ പാൽ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പാലാണെങ്കിലും തേങ്ങാപ്പാലാണെങ്കിലും വെള്ളമാണെങ്കിലും ടേസ്റ്റിനൊക്കെ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാവും, അത്രേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഏത് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചില അരിപ്പൊടിക്ക് ഇത്ര തന്നെ വെള്ളം ആവശ്യം വരില്ല. വെള്ളമാണെങ്കിൽ പാലാണെങ്കിലൊക്കെ ഇത്ര തന്നെ ആവശ്യം വരില്ല. ചിലതിന് ഒരുപക്ഷെ ഇതിൽ കൂടുതലും ആവാം. മെഷർമെൻറ്റൊക്കെ ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന പാലിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അപ്പോൾ തിക്നെസ് നോക്കിയാൽ മതി. നിങ്ങൾ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് വേണ്ടത്. അതിനനുസരിച്ച് നിങ്ങൾ എന്താണോ ആഡ് ചെയ്ത് കൊടുക്കുന്നതിൽ മാറ്റം വരുത്താവുന്നതാണ്. കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ തിക്നെസ് കറക്റ്റ് ചെയ്യാൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരക്കപ്പ് അളവിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തു. ആദ്യം 1/4 കപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു തിക്നെസ്സാണ് വേണ്ടത്. കണ്ടല്ലോ. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പഴം ഉണ്ടല്ലോ, പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ബാറ്ററി ഈ ഒരു രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായി വെക്കാം. ഇപ്പം നമ്മൾ ഇന്ന് സ്റ്റീം ചെയ്ത് കാണിക്കുന്നത് കുക്കറിലാണ് കേട്ടോ. കുക്കറിൽ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു റിങ് ഇറക്കി വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടെ കാണിക്കുക. കണ്ടല്ലോ, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് റിങ് ഇറക്കി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു നെയ്യ് ഗ്രീസ് ചെയ്ത ഒരു മോൾഡ് ഞാനിവിടെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വീട്ടിലുള്ള ഏത് പാത്രത്തിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്നു എന്നേ ഉള്ളൂ, ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾ ഏതൊക്കെ രീതിയിലാണോ സ്റ്റീം ചെയ്തെടുക്കുന്നത് ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഇഡ്ഡലി റെഡിയാക്കി എടുക്കുന്ന അതിൻ്റെ സ്റ്റാൻഡിൽ തട്ടിൽ വെച്ചിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. കുഞ്ഞു കുഞ്ഞു മോൾഡിൽ ഒഴിച്ചിട്ടും ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാം. ഞാനിവിടെ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നെയ്യ് ഗ്രീസ് ചെയ്ത് കൊടുക്കുക, പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാറ്ററി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ബാറ്ററി ബാലൻസ് ഒന്നും വെച്ചിട്ടില്ല, നമ്മൾ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചതിന്ന് എടുത്തതാണ്. ഇത്തിരി പഴം മിക്സും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്തിരി നട്ട്സും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നിനുമല്ല, ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാനാണ്. ഇത് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അത് മതിയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് പഴം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പഴം ഇതിന് മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സ് കൂടെ ഒന്ന് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. വിസിലെടുത്ത് മാറ്റിയിട്ടില്ല കേട്ടോ, വിസിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത്തിരി നേരമായി. സ്റ്റീമൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് കറക്റ്റ് കുക്കായിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി നന്നായിട്ട് ചൂടാറാനായി മാറ്റി വെക്കുക. ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ ഡീമോൾഡ് ചെയ്യുക. ചൂടാറി വന്നാൽ ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്, കണ്ടല്ലോ, അരികിന്നൊക്കെ ഈ ഒരു രീതിയിൽ വിട്ട് വരും. സ്റ്റീം ചെയ്തെടുക്കുന്ന കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ വേറെ തന്നെ ഒന്ന് വിടുവിച്ച് കൊടുക്കേണ്ട ആവശ്യം വരില്ല. ചൂടാറി വരുമ്പം തന്നെ അരികിന്ന് വിട്ട് വരും. ഇനി നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഡിമോൾഡ് ചെയ്യാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ പിറകുവശം ഇരിക്കുന്നത്. പിന്നെ സ്റ്റീം ചെയ്തതായതുകൊണ്ട് കരിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴവും അരിപ്പൊടിയും കൊണ്ട് ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് ചിലവ് വരാത്ത രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ തന്നെയാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നട്ട്സും അതുപോലെ തന്നെ നമ്മൾ ഷുഗറൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെയൊക്കെ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ലൈക്ക് ബട്ടണ് പ്രസ് ചെയ്യാതെയാണ് പലരും പോകുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോവും. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ സിമ്പിൾ റെസിപ്പിയാണ്, അടിപൊളി റെസിപ്പിയാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയും കൂടിയാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.